ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് പട്ടാമ്പി ഞാങ്ങാട്ടിരി അമ്പലത്തിലൊന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 8:30 കാണും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ പട്ടാമ്പി അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമ്പലത്തിലെത്തി. ഏട്ടൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങളിതാ അമ്പലത്തിൽ കുറച്ച് മുട്ടിറക്കാനും വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. അങ്ങനെ തൊഴുതു ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അമ്പലത്തിൻ്റെ ബാക്കിൽ തന്നെ ഒരു പുഴ ഉണ്ടായിരുന്നു. ഏത് പുഴയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, അതൊന്നും ചോദിക്കരുതേ. അപ്പോൾ പുഴ അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ പോയി നിന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അതാ ഞങ്ങൾ അവിടുന്ന് പിന്നെ പോരുകയാണ് കേട്ടോ. അങ്ങനെ അതാ പോരുന്ന വഴിക്ക് പട്ടാമ്പി ഗുരുവായൂർക്ക് നോക്കിയപ്പോൾ അവിടെ നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് അവിടേക്കും കൂടി കയറി കേട്ടോ. നല്ല അഡാറ് വെയിലായിരുന്നു, പറയാതിരിക്കാൻ വയ്യ, നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം കയറി തൊഴുതു, അതേ സ്പീഡിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ആന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആനേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയാതിരിക്കാൻ വയ്യ. ആനേനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ കാണുന്നത്. അപ്പം അങ്ങനെ ആ ആനേനെ കാണാനും കൂടി വേണ്ടി പോയിട്ടോ. അങ്ങനെ ആനേനെ കണ്ടു. ഞങ്ങളിതാ വീട്ടിലേക്ക് പിന്നെ റിട്ടേൺ തിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര തലവേദന, ഭയങ്കര തലവേദന പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ ഡെസ്പായിപ്പോയി, അങ്ങനത്തെ തലവേദന. എന്നിട്ട് അങ്ങനെ ഈ ആനേനെ കണ്ടതോട് കൂടി ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.